ലെയ്പ്സിഗിലെ റെഡ് ബുൾ അരീന സ്റ്റേഡിയത്തിലേക്ക് കൂട്ടം കൂട്ടമായി നടക്കുന്ന പോർച്ചുഗൽ ആരാധകരെല്ലാം റൊണാൾഡോ ജേഴ്സി അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലർ കൈകളിൽ റൊണാൾഡോയുടെ വലിയ ബാനറുകൾ ഏന്തിയിട്ടുണ്ട്. അവരുടെ ചുണ്ടുകളിലൊക്കെയും പോർച്ചുഗീസ് ഭാഷയുടെ പ്രത്യേക താളത്തിൽ ചൊല്ലുന്ന റൊണാൾഡോ ചാൻഡുകളായിരുന്നു. മെസ്സിയെ വർണ്ണിച്ചുകൊണ്ടുള്ള ചാൻഡുകൾ ചൊല്ലി പോർച്ചുഗീസ് ആരാധകരെ ക്ഷുഭിതരാക്കാൻ ശ്രമിക്കുന്ന ചെക്ക് റിപ്പബ്ലിക് ആരാധകർ മറുവശത്തുമുണ്ടായിരുന്നു. കൊടുങ്കാറ്റിനെ പോലെ മൈതാനത്ത് വീശിയടിച്ചിരുന്ന പോയ കാലത്തെ ക്രിസ്ത്യാനോ ഇനി വരില്ലെന്ന് കടുത്ത ആരാധകർക്ക് പോലും അറിയാം. റൊണാൾഡോയുടെ താരത്തിളക്കത്തിൽ വന്നിരുന്ന പോർച്ചുഗലല്ല പുതിയ പോർച്ചുഗലെന്നും അവർക്കറിയാം. റൊണാൾഡോ ആദ്യ 11-ൽ വേണമോ എന്ന സംവാദം പോർച്ചുഗലിൽ കൊടുമ്പിരി കൊള്ളുന്നുണ്ട്. പക്ഷേ ആ ബലിഷ്ഠമായ കാലുകളിലും ചാട്ടുളി പോലെയുള്ള ഹെഡറുകളിലും വീണ്ടുമൊരിക്കൽ കൂടി അയാൾ പോയ കാലം ആവർത്തിക്കുമെന്ന് ആരാധകർ വിശ്വസിക്കുന്നു. ക്രിസ്ത്യാനോയെ ബെഞ്ചിലിരുത്തി ലോകത്തിന്റെ ആകെ ശത്രുവാകാൻ റോബർട്ടോ മാർട്ടിനസിന് പ്രയാസമുണ്ട്. മാത്രമല്ല, അയാളുടെ വരവോടെ പോർച്ചുഗീസ് ജേഴ്സിയിൽ ക്രിസ്ത്യാനോ ഉണർന്നെണീക്കുകയും നല്ലൊരു ബന്ധം കോച്ചുമായി സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. യോഗ്യതാ മത്സരങ്ങളിലും അയർലൻഡിനെതിരായ മത്സരത്തിലും ആ കാലുകൾ പോർച്ചുഗലിനെ രക്ഷിച്ചതുമാണ്. എന്നാൽ വൈകാരികതക്കപ്പുറത്ത് സ്റ്റാറ്റിസ്റ്റിക്സിലേക്ക് വന്നാൽ കോച്ചിന് ചില ചിന്തകൾ യൂറോയിലെ ആദ്യ മത്സരം ഉയർത്തുന്നുണ്ട്. കാരണം ടൈമിംഗ് തെറ്റിയ മൂർച്ചയില്ലാത്ത ക്രിസ്ത്യാനോയെ മത്സരത്തിൽ പലകുറി കണ്ടു. 8-ാം മിനിറ്റിൽ റാഫേൽ വായുവിൽ നീട്ടി നൽകിയ പന്ത് ഹെഡറിനായി അളന്നെടുക്കുന്നതിൽ റോണോക്ക് തെറ്റി. 32-ാം മിനിറ്റിൽ ബ്രൂണോ ഫെർണാണ്ടസ് അതിമനോഹരമായ ഉൾക്കാഴ്ചയിൽ നീട്ടി നൽകിയ പന്തിന്റെ ഗതി മനസ്സിലാക്കി ഓടിയെത്തിയെങ്കിലും ചെക്ക് ഗോളിയെ മറികടക്കാൻ റോണോക്കായില്ല. ഗാലറികളിലെ നിശ്വാസങ്ങൾക്കൊപ്പം 57-ാം മിനിറ്റിൽ തൊടുത്ത ഫ്രീ കിക്ക് പോസ്റ്റിലേക്ക് തന്നെ വന്നെങ്കിലും മൂർച്ചയില്ലായിരുന്നു. ചില നിമിഷങ്ങളിൽ മാത്രമാണ് ക്രിസ്ത്യാനോയെ ഫുൾ ഫ്ലോയിൽ മൈതാനത്ത് കണ്ടത്. ചെക്ക് റിപ്പബ്ലിക്കിനെതിരെ പോർച്ചുഗൽ വിറച്ചാണ് ജയിച്ചത്. അതിഗംഭീര സ്കോഡുള്ള പറങ്കിപ്പടയിൽ നിന്നും പ്രതീക്ഷിച്ച പ്രകടനം എവിടെയും കണ്ടില്ല. ബെൽജിയത്തിന്റെ സുവർണ തലമുറക്കൊപ്പം കിരീടത്തിളക്കമില്ലാതെ പടിയിറങ്ങിയ മാർട്ടിനസ് പോർച്ചുഗലിലും അതാവർത്തിക്കുമോ എന്ന ചോദ്യം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. തീർച്ചയായും ഇത് മാർട്ടിനസിന് മേൽ വലിയ സമ്മർദ്ദമുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനോയെ പിണക്കാതെയും അതോടൊപ്പം തന്നെ മറ്റു സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയുമുള്ള ഒരു ഡിപ്ലോമാറ്റിക് ലെവലിലേക്ക് ടീമിനെ മാറ്റാനാണ് സാധ്യതകൾ.